കേരളം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് നാം. കാലവർഷത്തിൽ ഇത്തവണ കേരളത്തിൽ അധികം മഴ ലഭിക്കുമെന്ന പ്രവചനമുണ്ടായപ്പോൾ തന്നെ ആശങ്കയിലായിരുന്നു പലരും. ഇത്തവണ കേരളത്തെ എന്ത് ദുരന്തമാണ് കാത്തിരിക്കുന്നതെന്നായിരുന്നു ആ ആശങ്കയ്ക്ക് പിന്നിൽ. പ്രളയമോ ഉരുൾപൊട്ടലോ ഇല്ലാതെ കാലവർഷം കടന്നുകിട്ടിയാൽ മതിയെന്ന പ്രാർത്ഥനയിലായിരുന്നു ജനം. പക്ഷേ കുത്തിയൊലിച്ചു വന്ന മണ്ണും വെള്ളവും ഉറങ്ങിക്കിടന്ന നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനും ജീവനോപാധിയും ഇല്ലാതാക്കിയതിന്റെ നടുക്കത്തിൽ ഉള്ളുപൊട്ടി വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. എവിടെ നിന്നാണ് ആ മഹാപ്രളയം ആരംഭിച്ചത്? ജീവനും ജീവിതങ്ങളും തുടച്ചു നീക്കി രൗദ്രഭാവം പൂണ്ട ഒഴുക്കിന്റെ ഉത്ഭവം എവിടെയാണ്? ചാലിയാറിലേക്ക് ഒഴുകുന്ന കൊച്ചരുവിയാണ് ഉരുൾപൊട്ടി പരന്നൊഴുകി പുഴയായി മാറിയത്. ചൂരൽമലയിൽ ശരാശരി ആറ് മീറ്റർ വീതിയിൽ മാത്രമാണ് അരുവി ഒഴുകിയിരുന്നത്. മുണ്ടക്കൈ, ചൂരൽമല ഗ്രാമങ്ങളെ തുടച്ചു നീക്കിയ ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രം സൗത്ത് wayanad ഡിവിഷനിലെ പുഞ്ചിരിമട്ടം വെള്ളാലിപ്പാറയിലെ നിത്യഹരിത മഴനിഴൽ കാടുകളാണ്. നിക്ഷിപ്ത വനമേഖലയായ ഈ പ്രദേശം സ്വകാര്യ ഭൂമികളുടെ അതിർത്തിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ്. നിലമ്പൂർ കോവിലകത്തിന്റെ കൈവശത്തിൽ നിന്ന് ഏറ്റെടുത്ത രണ്ടായിരത്തി എൺപത്തിയേഴ് ദശാംശം ഒൻപത് നാല് ഹെക്ടർ വനഭൂമിയാണ് ഇത്. wayanad ഇനു പുറമെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളുമായും ഈ വനം അതിർത്തി പങ്കിടുന്നു. വെള്ളരിമലയുടെ ഒരു ചെരിവാണ് ഈ മേഖല. പത്ത് മുതൽ പതിനഞ്ചടി വരെ വ്യാസത്തിലുള്ള ഉരുളൻ പാറകൾ നിറഞ്ഞ ഈ പ്രദേശത്ത് നിലയ്ക്കാത്ത മഴ പെയ്തതോടെയാണ് സമ്മർദ്ദം താങ്ങാനാകാതെ താഴേക്ക് പൊട്ടിയൊഴുകിയത്. ചാലിയാറിലേക്ക് ഒഴുകുന്ന കൊച്ചരുവിയാണ് ഉരുൾപൊട്ടി പരന്നൊഴുകി ഒടുവിൽ പുഴയായി മാറിയത്. ചൂരൽമലയിൽ ശരാശരി ആറു മീറ്റർ വീതിയിൽ മാത്രമാണ് അരുവി ഒഴുകിയിരുന്നത്. അതിനു കുറുകെ പത്ത് മീറ്റർ മാത്രം നീളത്തിൽ വലിയ കലുങ്കിന് സമാനമായ ഒരു പാലവും. ഈ പാലമാണ് മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. ഇതിനു പകരമാണ് ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളത്തിൽ താൽക്കാലിക ബെയിലി പാലം നിർമ്മിക്കേണ്ടി വന്നത്. അതായത് മുൻപുണ്ടായിരുന്ന പാലത്തിന്റെ പത്തൊൻപത് ഇരട്ടി നീളം. ഉരുൾപൊട്ടിയൊഴുകിയ ഉരുളൻ പാറകളും മണ്ണും ജലവും ഭാരതപ്പുഴയുടെ അത്രയും വീതിയിലാണ് വീടുകൾ തുടച്ചു നീക്കി പരന്നൊഴുകിയത്. പുഴയായി ഉരുൾ പരന്നൊഴുകിയ വഴിക്ക് പലയിടത്തും ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് മീറ്റർ വരെ വീതിയുണ്ടായിരുന്നു. അട്ടമലയിൽ നിന്നുള്ള അരണപ്പുഴ, കാന്തൻപാറ മലകളിൽ നിന്നും വെള്ളച്ചാട്ടം, തൊള്ളായിരം കണ്ടിയിൽ നിന്നുള്ള കള്ളാടിപ്പുഴ, ചോലമലയിൽ നിന്നുള്ള മീനാക്ഷിപ്പുഴ, അരണമലയിൽ നിന്നുള്ള നെല്ലിമണ്ടിപ്പുഴ, പച്ചക്കാട് കുന്നിൽ നിന്നുള്ള പുത്തുമലത്തോട്, വെള്ളരിമലയിൽ നിന്നുള്ള ചൂരൽമലത്തോട് എന്നിവയെല്ലാം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം കൂടിച്ചേർന്ന പരപ്പൻപാറ വനമേഖലയിലൂടെ കുത്തിയൊഴുകി നിലമ്പൂരിലെ പോത്തുകല്ല് വഴി ചാലിയാറിലെത്തുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.